എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Shabarimala സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠങ്ങൾ കാണാതായ സംഭവത്തിൽ വൻ വഴിത്തിരിവ്. ദേവസ്വം ബോർഡിനെ സംശയത്തിൽ നിർത്തി പീഠങ്ങൾ നഷ്ടമായി എന്ന ആരോപണം ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഇവ കണ്ടെടുത്തത്. കഴിഞ്ഞ ദിവസം.
കാരണം ഇയാളുടെ കയ്യിൽ ഇതുണ്ടല്ലോ. ഇതറിയാമായിരുന്നിട്ടും എന്തിനു വേണ്ടിയാണ് ഇത് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന രീതിയിൽ പഴിചാരി കള്ളം പറഞ്ഞത്.
സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് പീഠങ്ങൾ കണ്ടെത്തിയത്. പീഠങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റി ആയിരുന്നു.
ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, ഇവിടുത്തെ BJPയുടെ നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞതെന്താ?
പീഠം കാണാനില്ല എന്ന പരാതി
എന്നെ
സ്വർണം തട്ടിക്കൊണ്ടുപോയത്, സ്വർണം അടിച്ചു മാറ്റിയതാണ്.
ഉന്നയിച്ച സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഈ പീഠം കണ്ടെത്തിയതെന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അടിച്ചു മാറ്റിയത് കൊണ്ട് അത് ചർച്ചയില്ല, അടിച്ചു മാറ്റിയതാണ് സ്വർണം.
നോക്കൂ, അതായത് ദേവസ്വം ബോർഡ് പ്രതിസ്ഥാനത്ത് നിർത്തി ഇങ്ങനൊരു പരാതി ഉന്നയിച്ചതും അത് വലിയ വാർത്തയാക്കിയതും ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
അപ്പൊ shabarimala അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയതിനെ കുറിച്ച് സർക്കാരും ദേവസ്വം ബോർഡും കാര്യങ്ങൾ ഭക്തരോട് വിശ്വാസികളോട് പറയാതെ അയ്യപ്പ സംഗമത്തിന് പോകരുത് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പീഠം കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 13-ാം തീയതി വരെ ഇദ്ദേഹത്തിന്റെ ജീവനക്കാരനായ മറ്റൊരാളുടെ വീട്ടിലായിരുന്നു പീഠം ഉണ്ടായിരുന്നത്. പിന്നീട് മാധ്യമ വാർത്തകളൊക്കെ വന്നതിന് ശേഷം അത് സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പകിട്ട് കളയുന്നതിന് വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി നടത്തിയ ഗൂഢാലോചനയാണോ എന്ന് എനിക്ക് സംശയം.
എന്തുകൊണ്ടാണ് ഈ പീഠം മാറ്റിവെച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ദേവസ്വം ബോർഡിനെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് ഈ പീഠം കാണാനില്ല എന്ന ആരോപണം ഉന്നയിച്ചു എന്നുള്ള കാര്യത്തിൽ ദുരൂഹതയുണ്ട്.